ഇന്ന് ഡിസംബർ 14. 1911 ഡിസംബർ 14-നാണ് നോർവേജിയൻ പര്യവേഷക സംഘത്തിന്റെ തലവനായ റുവാൾഡ് അമുട്സൻ ദക്ഷിണ ധ്രുവത്തിലെത്തിയത്. ദക്ഷിണ ധ്രുവത്തിലെത്തുന്ന ആദ്യ പര്യവേഷകനായിരുന്നു അദ്ദേഹം. ധ്രുവത്തെക്കുറിച്ച് മനുഷ്യർക്ക് അറിവുണ്ടായിരുന്നെങ്കിലും ദുർഘടമായ ഭൂപ്രദേശങ്ങൾ അവിടെ എത്തിച്ചേരുന്നതിന് വലിയ വിഘാതമായിരുന്നു. അതിസാഹസികമായ ശ്രമങ്ങളിലൂടെയാണ് അമുട്സനും സംഘവും ദക്ഷിണ ധ്രുവപ്രദേശത്ത് എത്തിച്ചേർന്നത്. 1910 ജൂണിലാണ് അഞ്ചംഗ സംഘം നോർവേയിൽ നിന്ന് യാത്ര തിരിച്ചത്. 1911 ജനുവരിയിൽ അവർ അന്റാർട്ടിക്കയിലെത്തി. അവിടെ നിന്നാണ് ദക്ഷിണ ധ്രുവത്തിലേക്കുള്ള യാത്ര ആരംഭിച്ചത്. ഡിസംബർ 14-ന് അവർ ലക്ഷ്യം കണ്ടു. 1912 മാർച്ച് 7-ന് സംഘം ഓസ്ട്രേലിയയിൽ തിരിച്ചെത്തിയതിനു ശേഷമാണ് ഈ വാർത്ത പുറം ലോകമറിഞ്ഞത്. 1983 മുതൽ 2014 വരെ ഇന്ത്യയിൽ മാരുതി സുസുക്കി നിർമ്മിച്ച ഒരു സിറ്റി കാറാണ് മാരുതി സുസുക്കി 800. 1983 ഡിസംബർ 14-ന് ന്യൂഡൽഹിയിൽ നടന്ന വിപുലമായ ചടങ്ങിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഭാഗ്യനറുക്കെടുപ്പിലൂടെ ഉടമസ്ഥാവകാശം നേടിയ ശ്രീ ഹർപാൽ സിംഗിന് ആദ്യ കാറിന്റെ താക്കോൽ കൈമാറി. മാരുതി സുസുക്കി കമ്പനിക്ക് മാരുതി എന്ന പേര് തിരഞ്ഞെടുത്തത് ഇന്ദിരാഗാന്ധിയുടെ മകൻ സഞ്ജയ് ഗാന്ധിയാണ്. ശക്തി, ധൈര്യം, ഭക്തി എന്നിവയുടെ പ്രതീകമായി ബഹുമാനിക്കപ്പെടുന്ന ഹൈന്ദവ പുരാണ കഥാപാത്രമായ ഭഗവാൻ ഹനുമാന്റെ നാമമാണ് വായുപുത്രൻ എന്നർത്ഥം വരുന്ന മാരുതി. 47,500 രൂപയായിരുന്നു ആദ്യ കാറിന്റെ വില. 25.95 കിലോമീറ്റർ മൈലേജാണ് കമ്പനി അവകാശപ്പെട്ടത്. 2014 വരെ ഏകദേശം 2.87 ദശലക്ഷം കാറുകൾ നിർമ്മിച്ചതിൽ 2.66 ദശലക്ഷം ഇന്ത്യയിൽ തന്നെ വിറ്റു. മാരുതി സുസുക്കി 800 ഹിന്ദുസ്ഥാൻ അംബാസഡറിന് തൊട്ടു പിന്നിൽ ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ പ്രൊഡക്ഷൻ കാറായി തുടരുന്നു. 3.5 വർഷം നീണ്ട ബോസ്നിയൻ യുദ്ധത്തിന് അവസാനം കുറിച്ച് ഡേറ്റോൺ ഉടമ്പടി ഒപ്പുവെച്ചത് 1995 ഡിസംബർ 14-നായിരുന്നു. 1992-ലാണ് യുദ്ധം ആരംഭിച്ചത്. യൂറോപ്പിന്റെ തെക്കു കിഴക്കൻ മേഖലയിലെ പ്രധാന രാജ്യമായിരുന്ന യൂഗോസ്ലാവിയയുടെ തകർച്ചയെ തുടർന്നുണ്ടായ ആഭ്യന്തര യുദ്ധ പരമ്പരയുടെ ഭാഗമായിരുന്നു ബോസ്നിയൻ യുദ്ധം. വിനാശം വിതച്ച യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയിലെ ടേറ്റോണിലുള്ള റൈറ്റ് പാറ്റേഴ്സൺ എയർഫോഴ്സ് ബേസിൽ വെച്ച് നടത്തിയ അനുരഞ്ജന ശ്രമങ്ങളുടെ ഭാഗമായി രൂപപ്പെട്ടതിനാലാണ് ഈ ഉടമ്പടി ടേറ്റോൺ ഉടമ്പടി എന്നറിയപ്പെടുന്നത്. പാരീസിൽ വെച്ച് ക്രൊയേഷ്യ, സെർബിയ, ബോസ്നിയ എന്നീ രാജ്യങ്ങളുടെ തലവന്മാരാണ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചത്.